ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മോർണിംഗ് റുട്ടീനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് എഴുന്നേറ്റു, നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീച്ചത്. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അച്ഛനും അമ്മയൊക്കെ രാവിലെ ഇവിടെ പോയതാണ്. അതാ വെള്ളമൊക്കെ കുടിച്ചു. ഇപ്പം പിന്നെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇപ്പോൾ ചെറുതായിട്ട് എക്സസൈസൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എക്സസൈസൊക്കെ ചെയ്ത് പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് ഇനിയിപ്പോൾ താഴോട്ട് പോകണം. വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല ഒന്നും ചെയ്യാനൊന്നും ഫുഡ് ഉണ്ടാക്കാനൊന്നും. ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം തട്ടിക്കൂട്ട് സംഭവങ്ങളൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അങ്ങനെ ഞാൻ അതാ മുടിയൊക്കെ നല്ലോണം ചീകി വൃത്തിയാക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് 2-3 ദിവസമായിട്ട് ലോങ് വീഡിയോ ഇല്ലാത്തത് എനിക്ക് സുഖമില്ലായിരുന്നു, പനിയാണ്, അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സൗണ്ടിൽ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതാ എൻ്റെ ചെടികളൊക്കെ നോക്കലാണ് രാവിലത്തെ ആദ്യത്തെ പണി. ഇതാ ലൈറ്റൊക്കെ ഇട്ടു, TV ഓണാക്കലാണ്. TV അവിടെ ഓണാക്കി വെച്ചൊരു സമാധാനം എല്ലാം ചെയ്യാൻ. അങ്ങനെ ഞാൻ പുറത്തേക്ക് പോയിട്ട് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. പൂ വിരിഞ്ഞോ മുട്ടിട്ടിട്ടുണ്ടോ, അതൊക്കെയാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ. അതൊക്കെ കാണാൻ തന്നെ എന്ത് രസമല്ലേ, നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ പൂവൊക്കെ ഇട്ട് നിൽക്കുന്നത് കാണാൻ. പിന്നെ ഞാൻ അത് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ബ്രെഡാണ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. നമുക്ക് ബ്രെഡും ഉണ്ട്, ബ്രെഡ് ടോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാം, തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാം ഇന്ന്. ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. അതുകൊണ്ട് പിന്നെ ഇന്ന് അതേപോലെ ഒന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല. ജസ്റ്റ് ഉള്ളി മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. മറ്റേ പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തെ ഒക്കെ ഇടലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല, ഇന്ന് എനിക്ക് മാത്രമല്ലേ, അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ടെന്ന് വിചാരിച്ചു. ഇതാ മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അത് പൊട്ടിച്ചിട്ട് മിക്സ് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ പണി. എന്നിട്ട് അതൊഴിച്ചിട്ട് അതിലേക്ക് ബ്രെഡ് അങ്ങോട്ട് വെക്കുക. മുക്കി പൊരിക്കുന്നൊന്നുമില്ല, അതൊഴിച്ചിട്ട് അതിലേക്ക് ബ്രെഡ് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ലോണം നമുക്കിനി മിക്സ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അതിലെ ചായേൻ്റെ പാലില്ലേ, അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടേൻ്റെ മിക്സ് ഒന്ന് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഒന്നാമത് വേറെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചത്. കാരണം ഇത്രയും മതിയല്ലോ. ഞാൻ രാവിലെ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല ഫുഡ് കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടുള്ള എന്തെങ്കിലും കഴിക്കാനേ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവലുള്ളൂ. അത് ആ അടുപ്പൊക്കെ കത്തിച്ചു, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ഇതാ അതൊഴിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ വെച്ചത്, അല്ലാതെ മുക്കി പൊരിച്ചിട്ടൊന്നുമില്ല. ചായയായി. ചായ ഇങ്ങനെ ആറ്റുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്നോട്ട് ഇങ്ങനെ ആറ്റിയാൽ നല്ല രസമാണ്. പതഞ്ഞിട്ടുള്ള ചായ എനിക്ക് കുടിക്കാൻ ഇഷ്ടം. അങ്ങനെ ചായയൊക്കെ ഇതാ എടുത്ത് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ സോസ് എടുക്കാൻ വേണ്ടി ഓടിയതാട്ടാ. സോസൊക്കെ കൂട്ടി നല്ലോണം ആസ്വദിച്ച് മെല്ലെ TV ഒക്കെ കണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് ചായ കുടിക്കാം.
പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇനിയിപ്പോൾ പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ നല്ല സുഖം. വീട്ടിലത്തെ പണിയൊക്കെ എടുത്ത് ഗൃഹഭരണം കൊണ്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോവുക. തൽക്കാലം എവിടെയും പോകുന്നില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ച്. റിസൾട്ടൊക്കെ വന്നിട്ടൊക്കെ ആലോചിച്ചിട്ട് ജോബിന് കയറാമെന്ന് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് ഇപ്പം ഞാൻ സ്വസ്ഥമായി ഇരിക്കുക. അങ്ങനെതാ ചായ കുടിയൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഏതോ കോമഡി ഇങ്ങനെ കണ്ടിട്ടാന്ന് തോന്നുന്നു ഇരിക്കുന്നത്. അതൊക്കെ ഇങ്ങനെ TV ഇങ്ങനെ കാണാതിരുന്നാൽ പിന്നെ കുറേ നേരം ഇങ്ങനെ അതും നോക്കിയിരുന്ന് ഫുഡ് കഴിക്കുന്നൊരു ശീലമുണ്ട്. അത് പണ്ടേ അങ്ങനെ. അങ്ങനെതാ ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അടിച്ചു വാരണം, അത് തന്നെയാണ് മെയിൻ പണിയുള്ളത്. പിന്നെ ചക്ക ഉണ്ടായിരുന്നു, ആ ചക്കയൊന്ന് ഉണ്ടാക്കണം. അമ്മ അരിഞ്ഞൊക്കെ വെച്ചിട്ട് പോയതാണ്. ചക്കയൊന്ന് ഉപ്പേരിയാക്കി എടുക്കണം. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് പണികൾ ചെയ്യുന്നുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടാ. ഒരു സ്കിൻ കെയറും ഒരു ഹെയർ കെയറൊക്കെ ഉണ്ട്. ഇതാ ചായ കഴിഞ്ഞിട്ട് ഞാൻ വന്ന ഉള്ള പാത്രമൊക്കെ പെട്ടെന്ന് കഴുകി വെക്കുകയാണ്. ഇങ്ങനെ സിങ്ക് നിറഞ്ഞിരുന്നാൽ എന്തോ പോലെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാ. കണ്ടോ ഈ സൈഡിൽ കണ്ടോ ആ പച്ച പാത്രത്തിൻ്റെ മുകളിൽ, അതാണ് നമുക്കിന്ന് തലയിൽ തേക്കാനുള്ള സംഭവം. അത് ഞാൻ ഇന്നലെ വെള്ളത്തിൽ ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതിനി നമുക്ക് അരച്ചിട്ട് തലയിൽ തേക്കാം. അങ്ങനെ ഇതാ ഞാൻ അവിടെയൊക്കെ നല്ല വൃത്തിയാക്കി വെള്ളമൊക്കെ പോക്കി. ഇനി നമുക്ക് മെല്ലെ നമ്മുടെ ഹെയർ കെയറിലേക്ക് പോകാം. അതിന് മുമ്പ് ഇത് അടിച്ചു വാരുന്നുണ്ട്. അടിച്ചു വാരി അകമൊക്കെ നല്ല അടിച്ചു വാരി അത് അങ്ങനെ ഇതാ ആ പണിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഹെയർ കെയറിലേക്കൊക്കെ നീങ്ങാൻ പറ്റും. ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അങ്ങനെയൊക്കെ അടിച്ചു വാരി അടുക്കളയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി അടുക്കളയിലൊക്കെ നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത്രയേ ഉള്ളൂ. ഇനി പണിയെന്ന് പറയാൻ വേറൊന്നുമില്ല. എല്ലാം ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കുക എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യം. ഇങ്ങനെ വൃത്തികേടായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ തന്നെ മാക്സിമം ശ്രമിക്കാറുണ്ട് എല്ലാം എപ്പോഴും നീറ്റായിട്ട് കൊണ്ടുനടക്കാൻ വേണ്ടിയിട്ട്. അതാ അടുത്ത പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ചക്ക ഉണ്ടാക്കാനുണ്ടെന്ന്. അതാ ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക അമ്മ രാവിലെ അരിഞ്ഞ് വെച്ചുകൊണ്ട് അരിയേണ്ട പണിയൊന്നുമില്ല. അതെനിക്ക് സ്വതവേ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ചക്ക നന്നാക്കുക എന്നുള്ളത്. നന്നാക്കി തന്ന് ഇങ്ങനെ ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. നന്നാക്കി തന്നാൽ പിന്നെ കുഴപ്പമില്ല. നന്നാക്കുക എന്നുള്ളത് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വേകുമ്പോഴേക്കും നമുക്ക് വേറൊരു പണി ചെയ്താലോ? അതാണ് നമ്മുടെ ഹെയർ കെയർ. ഉലുവ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ വെള്ളത്തോടെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴുകിയിട്ടല്ലേ നമ്മൾ തലേന്ന് ഇടുക. കറിവേപ്പില പിന്നെ ഞങ്ങളെ വീട്ടിൽ തന്നെയുള്ള അലോവേരയാണിത്. അത് ഞാൻ നന്നാക്കി ഇതേപോലെ ഫ്രിഡ്ജിൽ വെക്കും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് എടുത്ത് ചെയ്യാമല്ലോ. ഇതിന് നമുക്ക് പെട്ടെന്നൊന്ന് അരച്ചെടുക്കാം. വേറെ പണിയൊന്നുമില്ല. അരച്ച് കഴിഞ്ഞാൽ പിന്നെ തലയിൽ അങ്ങോട്ട് തേക്കുക. തേച്ച് നല്ല സെറ്റാക്കി വെച്ച് കുറച്ച് നേരം വെച്ചാൽ പിന്നെ നമ്മൾ പണി കഴിഞ്ഞു. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അത് തലയിൽ തേക്കാം. ഈ ജാറൊക്കെ നല്ലോണം തേച്ച് കഴുകിയില്ലെങ്കിൽ കൈക്കൂട്ടാ, അതാണ് വേറൊരു സംഭവം. അത് ഞാൻ തലയിൽ തേക്കുന്നിട്ട് ഒക്കെ തലയിൽ ഫുള്ളായിട്ട് നമുക്ക് താരനൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോവാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. തലയിൽ ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പഠിക്കുന്ന സമയത്ത് ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ അതേപോലെ ലീവിന് വരുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കിട്ടുക. ആ സമയത്ത് ഇതിനൊന്നും പിന്നെ മെനക്കെടൂല. ഇപ്പം അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് മെല്ലെ മെല്ലെ അങ്ങോട്ട് പോയാൽ മതിയല്ലോ, ഇത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെതാ തല ഫുള്ള് തേച്ച് പിടിപ്പിച്ച് എനിക്ക് തന്നെ ചിരി വരും കേട്ടോ അത് കാണുമ്പോൾ. പിന്നെ അതാ നമ്മുടെ ചക്കയൊക്കെ വിസിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ചക്ക വെന്തു. അതിന് ഞാനിതാ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചു. അതിൽ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്. നമുക്ക് ചക്ക പല ടൈപ്പിൽ നമ്മൾ വെക്കുമല്ലോ. ചക്കേൻ്റെ ഉപ്പേരി തന്നെ തേങ്ങ ഒതുക്കിയിട്ടിട്ടും അല്ലാതെ ലാസ്റ്റ് തേങ്ങ ഇട്ടിട്ടും. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് വറുക്കുന്നുണ്ട്, അത് വേറൊരു ടേസ്റ്റാണ്. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അതാ തേങ്ങ ഫ്രിഡ്ജിൽ ഓൾറെഡി തേങ്ങയൊക്കെ ചിരകി വെച്ചതുണ്ടായിരുന്നു, അതുകൊണ്ട് ആ പണിയില്ല. അത് ഞാൻ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തിട്ടാണ് അതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതാ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ് നമ്മളെ ചക്കപ്പണി ഇതോടെ കഴിഞ്ഞു. നമുക്ക് എപ്പോഴും ചക്ക കിട്ടും കേട്ടോ. ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ തരുന്നുണ്ടാവും. അതുകൊണ്ട് ചക്കയ്ക്ക് കുറവൊന്നുമില്ല. പക്ഷെ എൻ്റെ വീട്ടിലൊന്നും ചക്കയൊന്നും ആയിട്ടൊന്നുമില്ല, ഉണ്ടാവാനുള്ള സമയമായിട്ടൊന്നുമില്ല. പക്ഷെ ഇവിടെ നേരത്തെ ഉണ്ടാവും, അതുകൊണ്ട് നമുക്ക് നേരത്തെ ചക്കയൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുറേ മൂപ്പിക്കൊന്നും വേണ്ട, ജസ്റ്റ് ആവുന്നത് ആക്കി കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് അങ്ങോട്ടൊരു ചക്ക ഇട്ട് കൊടുത്താൽ അതിൽ കിടന്നിട്ട് അതൊന്ന് മിക്സായി കിട്ടിയാൽ മതി. കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം ഒന്ന് സിമ്മിൽ കിടന്നാൽ ആ വെള്ളം ഒന്ന് വറ്റി കിട്ടും. അങ്ങനെ എന്നിട്ട് ഇത് വാങ്ങി വെക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ ചക്കേൻ്റെ. ഇത് വൈകുന്നേരം വേണമെങ്കിൽ വൈകുന്നേരം ചായക്ക് എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് എടുക്കാം, എന്ത് വേണമെങ്കിലും ആക്കാം. പിന്നെ ചോറിന് വേറെ കറിയൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കാൻ വേറെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കുറേ കറികൾ തന്നെ ഉണ്ട്. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വെള്ളം വറ്റുമ്പോഴേക്ക് സംഭവം സെറ്റ്. നല്ല നല്ല അടിപൊളി നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്.
അയ്യോ, അങ്ങനെ ദാ അടുത്തതാണ് സ്കിൻ കെയർ. ആരും കാണേണ്ടത് കാര്യം നേരിട്ട് കണ്ടാൽ പേടിച്ചു പോകുന്ന അവസ്ഥയാണ്. അത് ഞാൻ തക്കാളി ഒരു കഷ്ണം എടുത്തിട്ട് അതിലേക്ക് പഞ്ചസാരയും കാപ്പിപ്പൊടി ഇട്ടിട്ട് ഇതാക്കുന്നതാണ്. ഇത് നല്ലൊരു മെത്തേഡാട്ടാ. ഇത് നമുക്ക് വേണമെങ്കിൽ ഇൻഡിവിജ്വലി ഇൻഡിവിജ്വലി അങ്ങനെ ഇടാം കേട്ടോ. ആദ്യം തന്നെ ഇതിൽ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് പിന്നെ കാപ്പിപ്പൊടി ഇട്ടിട്ട് ഇതാക്കിയാൽ മതി. അത് നല്ല എഫക്റ്റീവാണ്. ഇത് ഞാൻ പിന്നെ എളുപ്പപ്പണി നോക്കുന്നതാണ്. രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ട് നമുക്ക് ടാനൊക്കെ ഉണ്ടെങ്കിൽ പോവാനും പിന്നെ ഈ വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതുകൊണ്ട് പോകട്ടാ. നല്ല എഫക്റ്റീവാണ്. ഞാൻ നല്ലോണം ഉരച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. ഈ സമയത്തൊന്നും ആരും വീട്ടിലേക്ക് വരില്ലെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. സാധാരണ ഇങ്ങനെ എന്തെങ്കിലും തേക്കുമ്പോൾ മിക്കവാറും ഒരു കോളിംഗ് ബെല്ല് ഉണ്ടാവലുണ്ട്. എന്നിട്ട് ഇത് മുഴുവൻ തേച്ച് വെറുതെ ഇട്ടത് മുഴുവൻ വേസ്റ്റായി പോവല്ല സാധാരണ പതിവ്. അത് നല്ലോണം ഒന്ന് ആക്കി കൊടുത്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാം. എനിക്കെന്നെ ചിരി വരുന്നത് കാണുമ്പോൾ. അങ്ങനെ തന്നെ കുറച്ച് നേരം ടി വിൻ്റെ മുമ്പിലൊക്കെ ഇരുന്ന് കുറച്ചൊക്കെ കയ്യിലും തേക്കുന്നുണ്ട്. ബിജു മേനോൻ പറഞ്ഞ പോലെ കുറച്ചൊക്കെ തിന്നുകയും ചെയ്യും, കുറച്ചൊക്കെ കയ്യിലും തേക്കും. അങ്ങനെ ദാ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം TV കാണും, പാട്ട് കേൾക്കും, എന്നിട്ട് പോയി കുളിക്കും, അത്രേ ഉള്ളൂ. ഞാൻ ഡോറൊക്കെ അടച്ചിട്ട് വരുന്നുണ്ട് ബാക്കിലെ. ഒറ്റയ്ക്കല്ലേ, ഫുൾ എപ്പോഴും ലോക്ക് ചെയ്തിടലുണ്ട്. അതുകൊണ്ട് മുകളിൽ പോയാൽ പിന്നെ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ താഴത്തൊക്കെ ഫുൾ ബന്ധൂസാക്കിയിട്ടാണ് പോകാറുള്ളത്. പിന്നെ അതാ ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പനി വന്നുകൊണ്ട് ത്രോട്ട് പെയിനും ഈ തൊണ്ട എന്താണ് സൗണ്ടിൻ്റെ വേരിയേഷൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചൂടുവെള്ളം തെറാപ്പിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ചൂടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കാറാണ് പതിവ്. അങ്ങനെ അതേ കോമഡിയൊക്കെ കണ്ട് കുറച്ച് നേരം ഇവിടെ താഴെ ഇരിക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം മുകളിൽ പോയിരിക്കും, എന്നിട്ട് പോയി കുളിക്കും. അത്രയേ ഉള്ളൂ പണി. ചൂടുവെള്ളം കുടിക്കുന്നതുകൊണ്ട് നല്ല സൗണ്ടിനൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ ചുമ വന്നാൽ പോകാൻ പാടല്ലേ, അതാ പ്രശ്നം കണ്ടോ. എപ്പോഴും ചുമ ഉണ്ടായിരുന്നു. ചുമ വന്നാൽ പോകാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ കുറേ ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇങ്ങനെ മെല്ലെ മെല്ലെ റെഡിയാക്കി കൊണ്ടുവരിക. അങ്ങനെ ഞാൻ മുകളിലോട്ട് പോവാണ്. മുകളിൽ പോയി ഏട്ടൻ്റെ എപ്പോഴുള്ള പരാതിയാണ് ഞാൻ സ്പീക്കറൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ സ്ഥിരം പാട്ട് കേൾക്കലാണ് സ്പീക്കറിൽ. അതാണ് എൻ്റെ മെയിൻ പരിപാടി ഇപ്പോൾ. ഞാനതാ നമ്മുടെ സ്പീക്കറൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി എന്താ, ഇത് ഓണാക്കി കുറച്ച് നേരം പാട്ടൊക്കെ വെച്ചിങ്ങനെ ഇരിക്കുക. ലാപ്പിൽ പാട്ടും വെക്കും, ഇത് ഓണാക്കും, എന്നിട്ടിങ്ങനെ കേൾക്കും. ഇത് നമുക്ക് ലാപ്ടോപ്പിൻ്റെ കൂടെ കിട്ടിയ സ്പീക്കറായിരുന്നേ.
ഇനി നമുക്ക് കുറച്ച് നേരം പാട്ട് കേൾക്കാം. അപ്പോഴേക്കും മുഖത്തുള്ളതും തലയിലുള്ളതൊക്കെ അങ്ങ് ഉണങ്ങിക്കോളും.
ഞാനിങ്ങനെ ആൽബം സോങ്സ് ഒക്കെ അധികം കേൾക്കാറുള്ളത്. അതാണ് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത്, ആൽബം സോങ്സ്. അതിങ്ങനെ പ്ലേ ചെയ്തിട്ട് അങ്ങനെ ഇട്ടോളും, അങ്ങനെ അവിടുന്ന് പ്ലേ ആയിക്കോളും. ഇതാ കുളിയൊക്കെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ മോർണിംഗ് റുട്ടീൻ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.